സുരേഷ് ഗോപിയുടെ കലുങ്ക് ചർച്ച ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സുരേഷ് ഗോപി എന്നുള്ള വ്യക്തി മനസ്സിൽ ഒരുപാട് നന്മയുള്ള ഒരു വ്യക്തി തന്നെയാണ്. കാരണം അദ്ദേഹം ആ ഒരു അദ്ദേഹത്തിന്റെ മകളുടെ മരണശേഷം ലക്ഷ്മി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ നിന്ന് ഒരുപാട് പേർക്ക് സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു സംസാരം, ജനങ്ങളോടുള്ള സംസാരം, ആ ഒരു രീതിയൊക്കെ എന്ന് പറഞ്ഞാല് ആ ഒരു കമ്മീഷണർ, ആ ഒരു പോലീസ് രീതിയിലാണ് പലപ്പോഴും അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഉള്ളില് അദ്ദേഹത്തിന് പല നന്മകളുണ്ടെങ്കിലും സാധാരണ രാഷ്ട്രീയക്കാരെ പോലെ അത് പുറത്ത് കാണിക്കുമ്പോൾ ഒരു ജാടയായിട്ട് മറ്റുള്ളവർക്ക് തോന്നുകയാണെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം സാധാരണ രാഷ്ട്രീയക്കാർ ഓ ഇതെല്ലാം ശരിയാവും, എല്ലാം ശരിയാവും, ഓക്കെ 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 അങ്ങനെ പറഞ്ഞിട്ട് അവര്, എനിക്ക് തന്നെ പല അനുഭവങ്ങളുണ്ട്, അവര് ശരിയാക്കി തരാം എന്ന് പറയും, പക്ഷെ അത് ശരിയാക്കില്ല. അപ്പൊ ഇയാള് പറഞ്ഞ കാര്യങ്ങൾ പലതും ശരിയാക്കുന്നുമുണ്ട്. അത് നമുക്ക് നമ്മളെ ചുറ്റും കാണുന്നുണ്ട്, പല പല അനുഭവങ്ങളുണ്ട്. ഇതിനകത്ത് പ്രധാനമായിട്ടും എനിക്ക് എന്റെ ഓർമ്മയിലുള്ളത്, എനിക്ക് എന്റെ ചെറുപ്പത്തിൽ എനിക്കൊരു ഇരുപത് വയസ്സൊക്കെ ഉള്ള സമയത്ത്, ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുന്നെയാണിത്, ഇരുപത്തഞ്ച് കൊല്ലം അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തി ഇരുപത്തിമൂന്ന് കൊല്ലം മുന്നേ ഉള്ള ഒരു സംഭവമാണ് അത്. അന്നത്തെ പേപ്പറിൽ അന്നത്തെ പേപ്പറിൽ ഞാൻ ഇപ്പോഴും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്, രണ്ട് aiids ബാധിതരായിട്ടുള്ള കുട്ടികളെ അദ്ദേഹം ചേർത്ത് പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിരിക്കുന്ന ആ ഒരു ഫോട്ടോ എന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അത് ബെൻസൺ ആൻഡ് ബെൻസി രണ്ടുപേരാണ്. ആ കുട്ടികൾ ഇന്ന് ജീവനോടെ ഇല്ല, അവര് മരിച്ചുപോയി. ബെൻസണും ബെൻസിയും. അപ്പൊ ആ സമയത്ത് എയ്ഡ്സിനെ പറ്റി ഇന്നത്തെ പോലെയല്ല, ആളുകൾക്ക് aiids എന്ന രോഗം നമ്മൾ തൊട്ടാൽ പകരും എന്നൊക്കെയുള്ള വിശ്വാസമാണ്, അല്ലെങ്കിൽ അവർ അവരുടെ അടുത്ത് പോയാൽ പകരും, പകരുന്ന രോഗമാണ് അല്ലെ. ഇരുപത് രണ്ടായിരം കാലഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞാല് അത്ര വലിയ ഒരു ജനങ്ങൾക്ക് വലിയൊരു ഇതിനെപ്പറ്റി അറിവില്ല. അപ്പൊ അവരുടെ വീടിന് അടുത്തൊന്നും ജനങ്ങൾ പോലും പോകുന്നില്ലായിരുന്നു. ആ സമയത്ത് നമ്മുടെ health secretary health secretary Ramamurthy സാറായിരുന്നു, I A S ഓഫീസറാണ് രാമമൂർത്തി, കേരള ഹെൽത്ത് സെക്രട്ടറി. അദ്ദേഹം ഈ കുട്ടികളുടെ വീട്ടിൽ അടുത്ത് വീട്ടിൽ പോവുകയും കുട്ടികളും ഒന്നിച്ച് സൈക്കിൾ റാലിയൊക്കെ നടത്തുകയൊക്കെ ചെയ്തു. പക്ഷെ എന്നിട്ടും ആളുകൾ അങ്ങോട്ട് വരുന്നില്ല. ഒരു I A S officer വന്നു, ഒരു പോലീസുകാരൻ വന്ന പോലെയൊക്കെയാണ് അന്ന് ജനങ്ങൾ കാണുന്നുള്ളൂ, അത്രേ കാണുന്നുള്ളൂ. അന്ന് കേന്ദ്രം ഭരിച്ചിരുന്നത് വാജ്പേയി സർക്കാരായിരുന്നു. അതേ വാജ്പേയി സർക്കാരിന്റെ കീഴിലുള്ള സുഷമ സ്വരാജ്, എനിക്ക് തോന്നുന്നത് ഒരു ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രിയായിരുന്നു. അവര് വന്ന് അവര് വന്ന് വന്നിട്ട് കുട്ടികളുമായിട്ട് ഒന്നിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് ഫോട്ടോയൊക്കെ എടുത്ത് പോയി. അവരും അതിന്റെയൊക്കെ ഒന്നിച്ച് ഒന്നിച്ച് പോയി. അത് കഴിഞ്ഞ് നമ്മുടെ രാമമൂർത്തി സാറ് സുരേഷ് ഗോപിയെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഞാൻ പോയിട്ട് ആളനക്കമൊന്നുമില്ല, ആരും വരുന്നില്ല, താങ്കളൊന്ന് പോയാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അതിനുശേഷം സുരേഷ് ഗോപി ശ്രീ സുരേഷ് ഗോപി അവിടെ പോവുകയും കുട്ടികൾ ഒന്നിച്ച് കുട്ടികളുടെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോയായിരുന്നു. അപ്പോഴേക്കും അപ്പൂപ്പനും അമ്മൂമ്മയായിരുന്നു. അവർ ചായ കൊണ്ടായി കൊടുത്തു. അതിനുശേഷം ആ കുട്ടികളുടെ വീടിനടുത്ത് ഒരു കിലോമീറ്റർ ദൂരെ മാറി നിൽക്കുന്ന ആളുകൾ ആ വീട്ടിൽ വന്ന് പോകാൻ തുടങ്ങിയത് അതിന് ശേഷമാണ്. അപ്പൊ ആ കുട്ടികൾ ഒന്നിച്ചിട്ട് യാത്ര ചെയ്യുകയും വന്നു പോയവര് അവിടുന്ന് ചായ കുടിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഇദ്ദേഹം കുടിക്കുന്ന കണ്ടിട്ട് അവര് വന്നവര് കുടിച്ചു. അന്ന് ഇദ്ദേഹം സൂപ്പർ സ്റ്റാർ ആയിരുന്നു, ഇപ്പോഴും സൂപ്പർ സ്റ്റാർ ആണ്. പക്ഷെ അന്ന് കുറച്ചും കൂടെ സിനിമകളിലൊക്കെ കൂടുതൽ അഭിനയിച്ച് ആ കമ്മീഷണറൊക്കെ ഇറങ്ങിയ ആ ഒരു ടൈമിലായിരുന്നു തോന്നുന്നു, അതിന് ഒരു അഞ്ചാറ് വർഷത്തിന് ശേഷം. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരുപാടുണ്ട്. മനുഷ്യ മനസ്സിൽ ഒരുപാട് നന്മയുള്ള ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ നമ്മൾ ഈ പുറത്ത് കാണുന്ന ആ ഒരു സാധാരണ രാഷ്ട്രീയക്കാരെ പോലെ മീൻസ് അങ്ങനെ ഒരു സുഖിപ്പിച്ച് സംസാരിക്കാൻ അറിയാത്തൊരു വ്യക്തി എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അപ്പൊ അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ലൊരു രാഷ്ട്രീയ ഒരു മനസ്സിൽ ഒരുപാട് നന്മയുള്ള ഒരു വ്യക്തിയാണ്.